അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ യാഫിഈ ഇമാം അവിടുത്തെ ഒരു കിതാബിൽ ഉദ്ധരിക്കുന്ന ഒരു സംഭവം, മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അതേപോലെ ഇമാം ഖല്യൂബിയുമൊക്കെ ഈ സംഭവം അവിടുത്തെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സരിയത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വലിയ പണക്കാരനായ ഒരു ഖാളി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് നല്ല സാമ്പത്തികമായ അഭിവൃദ്ധിയുള്ള നല്ല പണക്കാരനായ അറിവുള്ള ഒരു ഖാളിയായിരുന്നു അദ്ദേഹം. അങ്ങനെ ഒരു മുഹറം 10-ന്റെ ദിവസം ഒരു പാവപ്പെട്ട മനുഷ്യൻ ഖാളിയുടെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, ഇന്നത്തെ ദിവസം കുടുംബത്തിനൊക്കെ വിശാലത ചെയ്യൽ പ്രത്യേകം സുന്നത്തുള്ള ദിവസമാണല്ലോ, അതുകൊണ്ട് എൻ്റെ കയ്യിലൊന്നുമില്ല, പണമില്ല, അതുകൊണ്ട് എനിക്കല്പം റൊട്ടിയും മാംസവും ഒക്കെ വാങ്ങാൻ എനിക്കല്പം പണം നിങ്ങൾ നൽകണമെന്ന് പറയുമ്പോൾ അദ്ദേഹം ചെന്നത് ലോഹറിന്റെ സമയത്തായിരുന്നു. ആ ഖാളി പറഞ്ഞു, നിങ്ങൾ അസറിന്റെ സമയത്ത് വരൂ എന്ന് പറഞ്ഞു മടക്കി അയച്ചു. അങ്ങനെ ഖാളിയുടെ തിരക്ക് കൊണ്ടായിരിക്കാമെന്ന് മനസ്സിലാക്കി അദ്ദേഹം തിരിച്ചു പോവുകയും അസറിന്റെ സമയത്ത് അദ്ദേഹം വീണ്ടും വന്നു. ആ സമയത്ത് അദ്ദേഹം പിന്നെയും പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ പോകൂ, നിങ്ങൾ മഗ്‌രിബിന്റെ സമയത്ത് വരൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മടക്കി അയച്ചു. അങ്ങനെ ആ മനുഷ്യൻ മഗ്‌രിബിന്റെ സമയത്ത് വീണ്ടും തിരിച്ചു വന്നപ്പോ ഈ ഖാളിയായ മനുഷ്യൻ പറഞ്ഞു, അസറിന്റെ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നും ചില റിപ്പോർട്ടുകളിൽ കാണാം. ഏതായിരുന്നാലും ആ ഖാളിയായ മനുഷ്യൻ പറഞ്ഞു, നിങ്ങളുടെ എൻ്റെ അടുക്കൽ നിങ്ങൾക്ക് തരാനൊന്നുമില്ല, നിങ്ങളുടെ ആവശ്യത്തിന് തരാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല എന്ന് ആ ഖാളിയായ മനുഷ്യൻ ആ പാവപ്പെട്ട മനുഷ്യന്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോ അദ്ദേഹം വളരെ വിഷമത്തോടെ ദുഃഖത്തോടെ കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ആ പോകുന്ന അവസരത്തിൽ അദ്ദേഹത്തിന്റെ അയൽവാസിയായ ഒരു ക്രിസ്ത്യാനിയായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യൻ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കരയുന്നത്, എന്താണ് നിങ്ങളുടെ പ്രശ്നം, ഞാൻ സാധിപ്പിച്ചു തരാമെന്ന് പറയുമ്പോ ആ മനുഷ്യൻ, പാവപ്പെട്ട മനുഷ്യൻ ഈ സംഭവം പറയാൻ ആദ്യം കൂട്ടാക്കിയില്ല. കാരണം ഈ ഖാളിയെ കുറിച്ച് പരാതി പറയേണ്ടി വരുമല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് ആ മനുഷ്യൻ പറഞ്ഞില്ല. അപ്പോൾ ആ ക്രിസ്ത്യാനിയായ മനുഷ്യൻ വീണ്ടും പറഞ്ഞു, നിങ്ങൾ പറയൂ, ഇന്നത്തെ ദിവസം വളരെ പുണ്യമുള്ള ദിവസമാണല്ലോ, എൻ്റെ മുൻഗാമികളായ ആളുകൾ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മുഹറം 10 അത് മുസ്ലിമീങ്ങൾക്ക് വളരെ പുണ്യമുള്ള ദിവസമാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് പറയൂ, ഞാൻ സാധിപ്പിച്ചു തരാമെന്ന് ആ മനുഷ്യൻ പറഞ്ഞപ്പോൾ, ക്രിസ്ത്യാനിയായ മനുഷ്യൻ പറഞ്ഞപ്പോ ആ സംഭവം ഈ പാവപ്പെട്ട മനുഷ്യൻ വിവരിക്കുകയാണ്. എനിക്ക് ഇന്നത്തെ ദിവസം എൻ്റെ കുടുംബത്തിന് ഭക്ഷണവും മറ്റുമൊക്കെ ഉണ്ടാക്കാൻ വിശാലത ചെയ്യാൻ അല്പം പണം വേണം, കുറഞ്ഞ ദിർഹം എനിക്ക് ആവശ്യമുണ്ടെന്ന് പറയുമ്പോ ആ ക്രിസ്ത്യാനിയായ മനുഷ്യൻ അദ്ദേഹം ആവശ്യപ്പെട്ടതിനേക്കാൾ അധികമായി കൊണ്ട് 22 ദിർഹം അദ്ദേഹത്തിന് നൽകുകയാണ്. നിങ്ങൾക്ക് 22 ദിർഹം എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാ ദിവസവും അതല്ലെങ്കിൽ എല്ലാ വർഷവും ഈ ദിവസത്തിൽ ഞാൻ നൽകാമെന്ന് ആ മനുഷ്യൻ പറഞ്ഞ് 22 ദിർഹം കൊടുത്ത് പറഞ്ഞേക്കുമ്പോ ആ മനുഷ്യൻ വളരെ സന്തോഷത്തോടെ അതുകൊണ്ട് റൊട്ടിയും മാംസവും ഒക്കെ വാങ്ങി തന്റെ കുടുംബത്തിന് വിശാലത ചെയ്യുകയാണ്, സുഭിക്ഷമായ ഭക്ഷണം ഒരുക്കുകയാണ്. അങ്ങനെ അന്നത്തെ ദിവസം ഈ രാത്രി സമയത്ത് കിടന്നുറങ്ങുമ്പോ നേരത്തെ പറഞ്ഞ പണ്ഡിതനായ പണക്കാരനായ ഖാളി അതാ ഒരു സ്വപ്നം കാണുകയാണ്. സ്വപ്നത്തിൽ അദ്ദേഹം ഒരു അശരീരി കേൾക്കുകയാണ്. തല ഉയർത്തു, തല ഉയർത്തി നോക്കൂ, തല ഉയർത്തി നോക്കൂ എന്ന് പറയുമ്പോ അദ്ദേഹം നോക്കുന്ന അവസരത്തിൽ അതാ തന്റെ സമീപത്ത് വലിയ രണ്ട് കൊട്ടാരങ്ങൾ, വലിയ രണ്ട് കൊട്ടാരങ്ങൾ സ്വർണത്തിനാലുള്ള മാണിക്യത്തിനാലുള്ള ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതായ വലിയ രണ്ട് കൊട്ടാരങ്ങൾ ആ മനുഷ്യൻ ഖാളി കാണുകയാണ്. ആ സമയത്ത് അദ്ദേഹം ചോദിച്ചു, ഈ ആർക്കാണ് ഈ കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത്? ആർക്ക് നൽകാനാണ് ഈ കൊട്ടാരം ഉണ്ടാക്കിയിരിക്കുന്നത്? ആ സമയത്ത് അദ്ദേഹം അശരീരി കേൾക്കുകയാണ്, ഈ കൊട്ടാരം നിങ്ങൾക്കുള്ളതായിരുന്നു. ആ പാവപ്പെട്ട മനുഷ്യന്റെ ഇന്നലെ നിങ്ങളുടെ അടുക്കൽ വന്നതായ, അതല്ലെങ്കിൽ നേരത്തെ നിങ്ങളുടെ അടുക്കൽ വന്ന് പണം ചോദിച്ചതായ പാവപ്പെട്ട മനുഷ്യന്റെ ആവശ്യം നിങ്ങൾ നിറവേറ്റിയിരുന്നെങ്കിൽ അദ്ദേഹത്തിനുള്ളതായിരുന്നു ഈ കൊട്ടാരം, താങ്കൾക്കുള്ളതായിരുന്നു ഈ കൊട്ടാരം. പക്ഷേ നിങ്ങൾ അത് നിറവേറ്റിയില്ല, അദ്ദേഹത്തെ മടക്കി അയച്ചു. എന്നാൽ താങ്കളുടെ അയൽവാസിയായ ക്രിസ്ത്യാനിയായ ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ ആവശ്യം നിറവേറ്റി കൊടുത്തത് കൊണ്ട് അദ്ദേഹത്തിനുള്ളതാണ് ഈ കൊട്ടാരങ്ങൾ എന്ന് പറയുമ്പോ ആ മനുഷ്യൻ നെട്ടിയുണരുകയാണ്. അദ്ദേഹം നേരം വെളുത്തു വലിയ വിഷമത്തോടെ ആ ക്രിസ്ത്യാനിയായ മനുഷ്യന്റെ സമീപത്ത് ചെന്ന് പറയുകയാണ്, നിങ്ങൾ ഇന്നലെ എന്ത് നന്മയാണ് ചെയ്തത്? താങ്കൾ ഇന്നലെ എന്ത് വലിയ നന്മയാണ് ചെയ്തത്? ഞാൻ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടല്ലോ, വലിയ രണ്ട് കൊട്ടാരങ്ങൾ താങ്കൾക്കുള്ളതാണ് എന്നതിൽ പറയുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പണം തരാം, ഈ ദുനിയാവിലുള്ളതും സർവ്വതും തരാം, നിങ്ങൾ ആ കൊട്ടാരം എനിക്ക് വിൽക്കുമോ എന്ന് ചോദിക്കുമ്പോ ആ ക്രിസ്ത്യാനിയായ മനുഷ്യൻ പറഞ്ഞു, ഇല്ല, അത് ഞാൻ വിൽക്കുകയില്ല, അതെനിക്കുള്ളതാണല്ലോ എന്ന് പറയുമ്പോ ഈ പുരോഹിതൻ, ഈ പണ്ഡിതനായ പണക്കാരനായ ഖാളി പറയുന്നു, എന്നാൽ നിങ്ങൾ എങ്ങനെയാണ് സ്വർഗത്തിൽ കടക്കുക? അത് മുസ്ലിമായ ആളുകൾക്കുള്ളതാണല്ലോ സ്വർഗം, നിങ്ങൾ വിശ്വാസിയല്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾക്കതിൽ പ്രവേശിക്കാൻ കഴിയുകയില്ല എന്ന് പറയുമ്പോ ആ ക്രിസ്ത്യാനിയായ മനുഷ്യൻ പറയുന്നു, വിശ്വാസം അതിൽ പ്രവേശിക്കാൻ ഒരു തടസ്സമാണെങ്കിൽ ഞാനിതാ എന്റെ മതം ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ പുരോഹിതന്റെ പ്രത്യേക വേഷങ്ങളും കെട്ടുകളുമെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്ത സംഭവം കിതാബുകളിൽ മഹാന്മാർ രേഖപ്പെടുത്തിയതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ ആ മുഹറം 10-ന്റെ ദിവസം കുടുംബത്തിന് വിശാലത ചെയ്യൽ പ്രത്യേകം സുന്നത്തുണ്ട്. നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കുടുംബക്കാരെയൊക്കെ വിളിച്ച് പറ്റുന്നവരൊക്കെ നോമ്പ് തുറപ്പിച്ചോ അല്ലാതെയൊക്കെ നല്ല രൂപത്തിൽ വിശാലത ചെയ്യൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.